ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നുള്ള പെരുന്നാളാഘോഷത്തിൻ്റെ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളും പിന്നെ വയനാട് പോക്കും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അത് ഏകദേശം നമ്മൾ ഉച്ചയാവാനായിട്ടുണ്ട് വന്നപ്പം. അപ്പോൾ ദമ്മ ബിരിയാണി ഇവിടെ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയപ്പോൾ ദാ നമ്മൾ ഉമ്മ വിളമ്പുകയാണ്. അപ്പോൾ ഇതാ ടേബിളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബീഫ് ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, തൈര്, ചമ്മന്തി അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ കുട്ടികളൊക്കെ ഇതാ താഴെയാണ് ഇരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. തിരൂർ ഭാഗത്തേക്കാണ് പോണത്. അവിടെ ഒരു ബീച്ചുണ്ട്, thoovaltheeram beach. അപ്പോൾ അവിടെ ഇതുവരെ പോയിട്ടില്ല ഇനി. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ടാട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നടക്കുകയാണ്. പോകുന്ന ഏരിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ചെറിയൊരു കുളമൊക്കെ ഉണ്ട് അവിടെ.
ആൾക്കാരൊക്കെ മൊത്തം.
അപ്പോൾ ഇതാണ് thoovaltheeram beach. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു സൈഡ് കടലും മറ്റേ സൈഡ് ഇതാ പുഴയാണ്. പിന്നെ ഈ ഒരു ഭാഗം കണ്ടോ, അധികം ആയമൊന്നും ഇല്ലാത്തതായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ കുറേ ഇത് ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ചെറിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ മാതിരി നല്ല രസത്തിൽ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഇതാ പോവുകയാണ്. പിന്നെ ഈ ഒരു സ്ഥലം കാണാതെ തന്നെ കുറേ പേർക്ക് അറിയാൻ പറ്റും. കുറച്ച് മുന്നേ ടിവിയിലും ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നൊരു സ്ഥലമാണ്. ബോട്ടപകടം ഉണ്ടായിട്ട് തിരൂര് ബോട്ടപകടം എന്ന് പറഞ്ഞ് പരപ്പനങ്ങാടിക്കടുത്തുള്ള അത് ഇതാ ഇവിടെ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അൽബൈക്കിലേക്കാണ്.
പെട്ടെന്ന് ലേറ്റ് ആവണ്ട.
എന്താ തിന്നോക്കി തിന്നോക്കി തിന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരെ അസ്സലാമു.
പേടിയാ.